ആദ്യം തന്നെ ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. ഞാൻ കടമ്പനാട് നിന്ന് വരുന്നു. എൻ്റെ പേര് സിന്ധു. ഞാൻ ഉടമ്പടി എടുത്തത് 2003 10/6 ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ മൂത്ത മകൻ്റെ ജോലിയും എല്ലാമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മോന് പഠിക്കാനത്ര ഇതില്ലായിരുന്നുവെങ്കിലും അവന് SLC പരീക്ഷയിൽ ടീച്ചർമാരെപ്പോഴും വിളിച്ചു പറയും, അവൻ പഠിക്കുന്നില്ല, അവന് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല എന്നൊക്കെ. അങ്ങനെ ഉടമ്പടി എടുത്ത് അവൻ തന്നെ പറഞ്ഞ് ഞാൻ വന്ന് സാക്ഷ്യം പറയാം. പിന്നെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങി. പിന്നെ ഉടമ്പടി പത്രം കൊണ്ടുവന്ന് പരീക്ഷാ സമയത്തൊക്കെ അവന് കൊടുക്കാനുള്ളൊരു കൃപ ദൈവം കൊടുത്തു. അങ്ങനെ ഈ പരീക്ഷയ്ക്ക് അവന് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ സാധിച്ചു. പിന്നെ എൻ്റെ മകൻ്റെ ജോലിയുടെ കാര്യം പറഞ്ഞിരുന്നു. അത് മെയ് മാസം വണക്കത്തിൽ മെയ് 15-ാം തീയതി അവൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവന് ആ ഡേറ്റിന് തന്നെ എറണാകുളത്തൊരു ജോലി ശരിയായി. പക്ഷെ അതത്ര ഇതായിട്ട് അവന് തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു ജുവലറി ജോലിക്ക് പോയി, അതും അവന് ശരിയായി തോന്നിയില്ല. പിന്നെ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടി പോയി, അതും അവന് ശരിയായില്ല. അങ്ങനെ എന്നോട് ഈയിടെ പറഞ്ഞു, 18 വയസ്സായപ്പം മുതൽ ഞാൻ പാസ്പോർട്ട് എടുത്ത് വെച്ചതാണ്, ഇതുവരെ അത് ശരിയായില്ല, എനിക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ പാസ്പോർട്ട് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്ത് പരിശുദ്ധ അമ്മയുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. കഴിഞ്ഞ മാസം അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ, ചൊവ്വാഴ്ചത്തെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുണ്ടായി, 44 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിക്കുമെന്ന്. അത് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ അവന് പാസ്പോർട്ടും വിസയും ടിക്കറ്റും ലഭിക്കുകയും 44 ദിവസം ആകുന്നതേ ഉള്ളൂ എങ്കിൽ പോലും അത് ഈശോയും അമ്മയും കൂടെ എനിക്കത് സാധിച്ചു തന്നു. മോൻ്റെ കൈ കൊടുക്കാം.
എൻ്റെ പേര് വിഷ്ണു, ഞാൻ കടമ്പനാട്ടിൽ നിന്ന് വരുന്നു. ഞാനല്ല, അമ്മയായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതിപ്പോൾ എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടിയായിരുന്നു. നാലുടമ്പടിയിലും ഞാൻ നല്ലപോലെ പ്രവർത്തിക്കാത്തതുകൊണ്ടായിരിക്കാം ഇത്രയും എനിക്ക് വൈകിപ്പിച്ചത്. 18 വയസ്സിൽ ഞാൻ പാസ്പോർട്ട് എടുത്തിരുന്നായിരുന്നു. പല പല ജോലിക്കും പോയി. എല്ലാം ഒരു വർഷം 1.5 വർഷം ഒരു വർഷം ഒന്നര വർഷമൊക്കെ നിൽക്കും, പിന്നെ അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പം ഈ അവസാനത്തെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ ആഴ്ച അഞ്ചാമത്തെ ഉടമ്പടി എടുക്കുന്നത്. ഇതുവരെയും പാസ്പോർട്ട് കൊണ്ടുവരാനോ ഒന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഈ വട്ടം വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എന്തായാലും പോവാ, പാസ്പോർട്ട് കൂടെ ഒന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ആ ധ്യാനം ഞാനന്ന് കൂടിയായിരുന്നു. അച്ഛൻ പറഞ്ഞായിരുന്നു 44 ദിവസം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നൊരു കാര്യം നടക്കുമെന്ന്. അപ്പോൾ അന്ന് ഞാൻ പാസ്പോർട്ട് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുത്ത് അമ്മയുടെ പ്രാർത്ഥിച്ചു. 44 ദിവസമായില്ല. ഇനി ഈ മാസം 2 ദിവസം കൂടെ കഴിയുമ്പോഴേ 44 പൂർത്തിയാവത്തുള്ളൂ. അതിന് മുമ്പ് എനിക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി. ഈ മാസം 29-ാം തീയതി ഞാൻ പോവാണ്.
എൻ്റെ പേര് കൃഷ്ണപ്രസാദ്. എനിക്ക് പറയാനുള്ളത് എൻ്റെ പഠനത്തിൻ്റെ കാര്യം തന്നെയാണ്. ഒമ്പതിലും പത്തിലുമൊക്കെ ഞാൻ ഭയങ്കര മോശമായിട്ടായിരുന്നു എൻ്റെ പഠനം. അപ്പോൾ ടീച്ചേഴ്സൊക്കെ വീട്ടിൽ വിളിക്കുകയും പിന്നെ പഠനത്തിൻ്റെ കാര്യമെല്ലാം മോശമാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ അമ്മയോട് ഇങ്ങനെ വന്ന് പറയും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, അപ്പം അങ്ങനെ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ജപമാല പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിക്കുമായിരുന്നു, ഉപ്പും തൈലവും തേനും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ പരീക്ഷയുടെ ദിവസങ്ങളിൽ ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് വന്നത്. 9 A+ഉം ഒരു എയും കിട്ടി. നന്ദി അറിയിക്കുന്നു.
കാരുണ്യ പ്രവർത്തനം, ഹോസ്പിറ്റലുകളിൽ ഭക്ഷണം പൊതി കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ടാവുന്നത് പോലെ രോഗികൾക്ക് മരുന്ന് വാങ്ങാനുള്ള പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ പത്രം, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങി അത് ഓട്ടോ സ്റ്റാൻഡിൽ, ആശുപത്രികളിൽ, വീടുകളിൽ എല്ലാം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ മോനാണെങ്കിൽ ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അവന് കൂട്ടുകാരുടെ കൂടെ അവന് ഹോസ്പിറ്റലിൽ ആരെങ്കിലും കൂട്ടിനിരിക്കണമെന്ന് പറഞ്ഞാൽ അവൻ പോയി അത് ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ അവനും ഭക്ഷണം വാങ്ങാനുള്ള പൈസ കൊടുക്കുകയും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇളയ മോന് പരീക്ഷാ സമയത്ത് പത്രം വാങ്ങി പരീക്ഷയുടെ അന്നും പോലും ആ പത്രം കൊണ്ടുവന്ന് എല്ലാ വീടുകളിലും കൊടുക്കാനുള്ള കൃപ അമ്മ കൊടുത്തായിരുന്നു. ഇത്രയും ചെയ്തു തന്ന ഈശോയ്ക്കും അപ്പനും 1000 നന്ദി പറയുന്നു.
എഫേസോസ് 3:20. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, വിഷ്ണുവിൻ്റെ കുടുംബത്തിൻ്റെയും സാക്ഷ്യം ജീവനുള്ള ദൈവത്തിൻ്റെ മുന്നിൽ വന്ന് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞത്, ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം അവൻ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നാൽ ഈ സാക്ഷ്യം പറയുവാൻ സാധിക്കില്ല. എന്നാൽ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തപ്പോൾ അതായത് സീനാ മലയുടെ താഴ്വരയിൽ വെച്ച് ദൈവം നൽകിയ ഉടമ്പടിക്ക് പ്രത്യുത്തരമായി ജനങ്ങൾ പറഞ്ഞു, കർത്താവെ, കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്ന്. അന്നു മുതൽ ദൈവത്തോട് മനുഷ്യർക്കൊരു പദ്ധതിയുണ്ട്, ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ദൈവം പറയുന്നത് പോലെ ചെയ്യാമെന്ന് അവിടെ മുതൽ തുടങ്ങിയതാ. അതാണിപ്പോൾ പരിശുദ്ധമ്മ കൃപാസനാൾത്താരെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധമ്മ ഈശോയോട് പറഞ്ഞു, സമയമായില്ലെങ്കിൽ പോലും അമ്മ പറഞ്ഞ വാക്ക് ഈശോ അനുസരിച്ചു. അവൻ പറയുന്നത് പോലെ അവർ ചെയ്തപ്പോൾ അമ്മ അവരുടെ സങ്കടം സന്തോഷമാക്കി മാറ്റി. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. ഇതൊരിക്കലും ദൈവത്തിൻ്റെ സ്നേഹം അസ്തമിക്കത്തില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാക്കിക്കൊണ്ട് നമുക്ക് തരും. ഇങ്ങനെ ഈ കുടുംബത്തിന്, വിഷ്ണുവിനും കുടുംബത്തിനും നൽകിയ അത്ഭുതകരമായ ഈ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.